നമസ്കാരം. നമ്മുടെ നാട്ടിൽ അധികം കേട്ടുപരിചയമില്ലാത്ത റോബോട്ടിക് ടൂറിസം ഹബ്ബായി തൃശൂർ ഉയരാൻ പോവുകയാണ്. അങ്ങനെ ഇന്ത്യയിലെ ആദ്യ റോബോ പാർക്ക് തൃശൂരിൽ യാഥാർത്ഥ്യമാകാനൊരുങ്ങുന്നു. 350 കോടി രൂപയുടേതാണ് ഈ പദ്ധതി. കേരള സ്റ്റാർട്ടപ്പ് മിഷന് തൃശൂർ ജില്ലാ പഞ്ചായത്ത് കൈമാറിയ രാമവർമ്മപുരത്തെ വിജ്ഞാൻ സാഗർ പാർക്കിനടുത്തുള്ള 10 ഏക്കർ സ്ഥലമാണ് ടൂറിസം രംഗത്തെ അതിനൂതന സംരംഭമായ റോബോ പാർക്കിനായി വിനിയോഗപ്പെടുത്തുന്നത്. ഈ ടെക് ടൂറിസം പദ്ധതിയുടെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത് ഇൻകർ റോബോട്ടിക്സ് ആണ്. കേരള സ്റ്റാർട്ടപ്പ് മിഷനുമായി ഈ കമ്പനി ഇത് സംബന്ധിച്ച ധാരണയിൽ എത്തിയിട്ടുണ്ട്. സാങ്കേതിക ടൂറിസം ഹബ്ബായി റോബോ പാർക്കിനെ ഉയർത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഏതു പ്രായത്തിലുള്ളവർക്കും ആസ്വദിക്കാൻ കഴിയുന്ന ഇടമായാണ് റോബോ പാർക്ക് ഒരുക്കുന്നത്. Future verse, maker space, orientation zone, eco park എന്നിവയും ഇവിടെ ആസ്വദിക്കാനാകും. Roboland technology academy, futurist tech incubator എന്നിങ്ങനെ നാല് ഭാഗങ്ങളുള്ള ഈ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ നിർമ്മാണക്കാരായ ഇൻകർ റോബോട്ടിക്സ് 50 കോടി രൂപയുടെ നിക്ഷേപം നടത്തും. റോബോട്ടിക് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് വിനോദവും വിജ്ഞാനവും ഒരുമിക്കുന്ന അനുഭവം സമ്മാനിക്കുന്ന അമ്യൂസ്മെന്റ് പാർക്കായാണ് ഇതിലെ റോബോലാൻഡ് ഒരുക്കുന്നത്. മനുഷ്യവംശത്തിന്റെ ഉൽപ്പത്തി മുതൽ AI computer സംവിധാനങ്ങൾ വരെ ഇവിടെ സജ്ജമാക്കും. ഈ പദ്ധതിയുടെ ഭാഗമായ ടെക്നോളജി അക്കാദമി സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ കഴിവുകളുള്ള പുതുമുഖങ്ങളെയും പ്രൊഫഷണലുകളെയും സംരംഭകരെയും ശാക്തീകരിക്കുന്ന ഭാവിയെ കേന്ദ്രീകരിച്ചുള്ള വിദ്യാഭ്യാസ കേന്ദ്രമാണ്. അനുദിനം വളർന്നുവരുന്ന വിവിധ സാങ്കേതിക വിദ്യകളിലെ നൈപുണ്യ വികസനം, വ്യവസായവുമായി ബന്ധപ്പെട്ട ശില്പശാലകൾ, നൂതന പഠന അന്തരീക്ഷം എന്നിവ ഇവിടെയുണ്ടാകും. ഈ പദ്ധതിയുടെ ഭാഗമായ ഫ്യൂച്ചറിസ്റ്റ് ടെക് ഗവേഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഗവേഷണത്തിൽ നിർണായക പങ്ക് വഹിക്കും. അതേസമയം സംരംഭകരെയും നൂതന ആശയങ്ങളുള്ളവരെയും അവരുടെ ആശയങ്ങളെ വിപണിയിലെത്താൻ സഹായിക്കുന്നതിനാണ് റോബോ പാർക്കിലെ ഇൻക്യുബേറ്റർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ പദ്ധതിയുടെ ആദ്യഘട്ടം പൂർത്തിയാകുമ്പോൾ തന്നെ 200 പേർക്കെങ്കിലും നേരിട്ട് തൊഴിൽ നൽകാനാകുമെന്നാണ് കരുതപ്പെടുന്നത്. റോബോ പാർക്കിന്റെ ആദ്യഘട്ടം 6 മുതൽ 8 മാസങ്ങൾക്കുള്ളിൽ പൂർത്തീകരിക്കുമെന്നാണ് ഇൻകർ റോബോട്ടിക്സുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. Artificial intelligence, virtual reality, drone, robotics, 3D printing, EV, autonomous vehicle പോലുള്ള പുതുതലമുറ സാങ്കേതിക വിദ്യകൾ സമൂഹത്തിൽ എല്ലാവരിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യമാണ് ഈ പദ്ധതിക്ക് പിന്നിലുള്ളത്. 2019-ൽ ചൈനയിലെ സ്കൂളുകളിലെ കുട്ടികൾ നിർമ്മിച്ച റോബോട്ടുകൾ കണ്ടപ്പോഴാണ് റോബോട്ടിക്സ് രംഗത്ത് നമ്മുടെ നാടിന്റെ പരിമിതികൾ മനസ്സിലാക്കിയത്. നമ്മുടെ കുട്ടികളും സാങ്കേതിക രംഗത്ത് നൈപുണ്യമുള്ളവരായി മാറേണ്ടതുണ്ട്. അവർക്ക് വേണ്ട മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഇത്തരമൊരു പദ്ധതിയെക്കുറിച്ച് ആലോചിച്ചതെന്ന് ഇൻകർ റോബോട്ടിക്സ് സ്ഥാപകനും MDയുമായ രാഹുൽ പി ബാലചന്ദ്രൻ പറയുന്നു. ഭാവിയുടെ സാങ്കേതിക വിദ്യകൾ കുട്ടികൾക്ക് പഠിക്കാനും സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും വലിയൊരു വിനോദ വിജ്ഞാന കേന്ദ്രമാക്കി തൃശൂരിനെ മാറ്റാനും ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കാനൊരുങ്ങുന്നതെന്ന് തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് പറയുന്നു. ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ജില്ലാ പഞ്ചായത്തിന് നിശ്ചിത വരുമാനവും ലഭിക്കും. വടക്കാഞ്ചേരി വാഴാനി ഡാം, ഗുരുവായൂർ അമ്പലം, robotic park, Peechi dam, Puthur zoological park, Athirappilly എന്നീ കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ച് ടൂറിസം ഇടനാഴിയും വരും ഭാവിയിൽ ഈ പദ്ധതിയോടനുബന്ധിച്ച് സാധ്യമാകും. ടൂറിസം മേഖലയിലെ തൊഴിലവസരങ്ങളും സംരംഭങ്ങളും വർദ്ധിക്കാനും ഈ പദ്ധതി ഗുണം ചെയ്യുമെന്ന് തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂട്ടിച്ചേർക്കുന്നു. കോവളത്ത് സംഘടിപ്പിച്ച ഹഡിൽ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഉച്ചകോടിയിൽ വെച്ചാണ് റോബോ പാർക്കിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ധാരണാപത്രത്തിൽ ഇൻകർ റോബോട്ടിക്സും കേരള സ്റ്റാർട്ടപ്പ് മിഷനും ഒപ്പുവെച്ചത്. വിനോദസഞ്ചാര രംഗത്തെ അതിനൂതന സംരംഭമായ റോബോ പാർക്കിന്റെ വരവ് തൃശൂരിന് ഏറെ നേട്ടമായി തീരുമെന്നാണ് കരുതപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.